മീനാക്ഷി എന്ന് വെച്ചാൽ നമ്മുടെ ഹോസ്പിറ്റലിലെ ഒരു സുന്ദരിയായ നേഴ്സാണ്. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഇനി ഭർത്താവിനെ കുറിച്ച് പറയാം. ഭർത്താവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരസികനാണ്. ഭാര്യ നന്നായി ഒന്ന് അണിഞ്ഞൊരുങ്ങണതോ ഒരു പൊട്ടുകുത്തണതോ ഒരു പൂവ് വയ്ക്കുന്നതോ നല്ലൊരു ഡ്രസ്സ് ഇടുന്നത് പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അദ്ദേഹം അതൊക്കെ തടയും. നീ അങ്ങനെയൊന്നും ചെയ്യണ്ട, നീ സാധാരണ ഡ്രസ്സ് ഇട്ടിട്ട് നടന്നാൽ മതി, കണ്ണെഴുതാൻ പാടില്ല. ഇനിയിപ്പോൾ കണ്ണെഴുതി പൊട്ടുകുത്തി പൂവ് വെച്ച് നല്ല സുന്ദരിയായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് വല്ലയിടത്തേക്കും ചാടി പോയാലോ എന്നുള്ള പേടിയ എന്താണെന്നറിയില്ല. എന്നിരുന്നാലും ഇവർ തമ്മിൽ യാതൊരു യോജിപ്പുമില്ല. ഇദ്ദേഹത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഒരു കുട്ടി എങ്ങനെയൊക്കെയോ ഒരു കുട്ടി ഉണ്ടായെന്ന് മാത്രം. ഈ സെക്സ് പരമായിട്ടായാലും ഈ പരിപാടിയുടെ കാര്യങ്ങളായാലും ഇയാളെപ്പോഴും പിന്നാക്കുക. ഇവൾക്ക് ഇയാളെ ഇഷ്ടമല്ല, ഇവളെ ഇഷ്ടമല്ല. ഇതാണ് ഇയാളുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതേപോലെയാണ് പെരുമാറ്റം. ഇവളതിനെ വെച്ചിട്ട് വളരെയധികം സങ്കടത്തിലാണ്, എന്നും വിഷമ, എന്നും ഇവളെ പറ്റി കുറ്റങ്ങൾ പറയാനും ഇവളെ ഒരു കൂട്ടാൻ വെച്ചാൽ അതെടുത്ത് ഒരുക്കി എറിഞ്ഞ് കുറ്റം പറയാനും, ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും എന്ത് ചെയ്താലും കുറ്റം മാത്രമേ ഉള്ളൂ. ആ സ്ഥാനത്ത് മാസം ശമ്പളം വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞ് മേടിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവം അയാളുടെ ഭർത്താവിന്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഇവൾക്ക് വല്ലാണ്ടുണ്ട്. ഇവൾ ഹോസ്പിറ്റലിലെ ഡോക്ടറെ അസിസ്റ്റൻ്റായിട്ടാണ് റൂമിൽ നിൽക്കുന്നത്. പല രോഗികളും വരുമ്പോൾ അവരെ പ്രഷർ നോക്കാനും അവർക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും ഉള്ള ഒരു നല്ലൊരു റൂമാണ് ഹോസ്പിറ്റലിൽ, ബാത്റൂമൊക്കെയുള്ള റൂമാണ്. അപ്പോൾ അവിടെ ജോലി നല്ല ചെറുപ്പക്കാരനായുള്ള ഡോക്ടറാണ്. ഇവർ തമ്മിലങ്ങനെ ഒരു സ്നേഹമോ അങ്ങനെ പ്രേമോ കാര്യങ്ങളൊന്നുമില്ല. ഇവള് കല്യാണം കഴിഞ്ഞ സ്ത്രീയാണ്. അപ്പോൾ ആ ഡോക്ടർ അതേപോലെ മാന്യമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. അങ്ങനെ ഒരു ദിവസം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രോഗിനെ പരിശോധിച്ച് കഴിഞ്ഞ് ബാത്റൂമിലൊക്കെ പോയി, ബാത്റൂമിൽ അവർ മൂത്രമൊക്കെ ഒഴിച്ച് വന്നാൽ അവർ കുറച്ച് വെള്ളം അവരെ കയ്യിൽ നിന്ന്, ആ രോഗിയുടെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം തട്ടിപ്പോയി. ആ തട്ടിപ്പോയപ്പോൾ രോഗി പോയി. അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ സ്ത്രീ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം നേഴ്സ് അത് തുടച്ചോടുകൂടിയിട്ട് ഇവളെ കാലും, അപ്പോൾ ഡോക്ടർ അവിടെ നിൽക്കുന്നുണ്ട്, പെട്ടെന്ന് കാല വഴുക്കി. കാല വഴുക്കോട് കൂടിയിട്ട് ഇവൾ വീഴാൻ പോകണോട് കൂടിയിട്ട് ഈ ഡോക്ടർ കയ്യിൽ പിടിക്കുന്നു, വീഴാണ്ടിരിക്കാൻ വേണ്ടി കയ്യിൽ പിടിക്കുന്നു. കയ്യിൽ പിടിച്ചോട് കൂടിയിട്ട് അത് ഒരു ഒന്നൊന്നര പിടുത്തായിരുന്നു. അവരാ പിടിച്ചോട് കൂടിയിട്ട് ഈ ഒരു ഭർത്താവിനെ അല്ലാണ്ട് ഒരു അന്യപുരുഷൻ്റെ ശരീരത്തിൽ കൈ വരുമ്പോൾ, ഇത്രയും നാൾ ഭർത്താവ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ വികാരങ്ങളും വിചാരങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാക്കി ഇങ്ങനെ പെട്ടെന്ന് ഈ ഡോക്ടറെ കൈ പെട്ടെന്ന് പിടിച്ചോട് കൂടിയിട്ട് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കണോട് കൂടിയിട്ട് പെട്ടെന്നൊരു ഉണർവ് വരികയാണ്. ആ ഉണർവ് തന്നെ കണ്ണിലും അതുപോലെ ശരീരത്തിലും എല്ലായിടത്തും ആ ഉണർവ് വരണം. ഇത്രയും നാൾ അപ്പോൾ ഇവൾക്ക് ഉപബോധ മനസ്സിൽ ഇവൾക്ക് ഡോക്ടറെ ഇഷ്ടമാണ്. ആ ഇഷ്ടമുള്ള ഡോക്ടർ ഇവളെ പെട്ടെന്ന് വീഴുമ്പോൾ കയറി പിടിച്ചോട് കൂടിയിട്ട് ഇവൾ ആ നിമിഷം ഒരു മിനിറ്റ്, ഒരു 5 മിനിറ്റ്, 2 മിനിറ്റ് നേരം അതേ നിൽപ്പ് നിന്നു. ആ നിൽപ്പ് 5 മിനിറ്റ് നേരം നീണ്ടു എന്നുള്ളതാണ്. ഡോക്ടർക്കും പെട്ടെന്നൊരു ഉന്മാദം അദ്ദേഹത്തിനും വന്നു, അദ്ദേഹത്തിനൊരു വികാരം വന്നു. അദ്ദേഹത്തിന് ഇവളുടെ മുഖഭാവം, ഇവളുടെ കണ്ണും ഇതൊക്കെ കണ്ടോടുകൂടി ഡോക്ടർക്ക് ഒരുപാട് ഒരുപാട് ഈ വികാരം ഡോക്ടറും വന്നു. ഇവരങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നു കുറച്ച് നേരം. പെട്ടെന്ന് ഒരു സ്ഥലവാദബോധം വന്നിട്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. മാറിയോട് കൂടിയിട്ട് ഒന്നും പറ്റിയില്ല, ഡോക്ടർ എന്നെ സഹായിച്ചു, അല്ലെങ്കിൽ ഞാൻ തലയല്ലി വീണിട്ട് എന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നേനെ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അത് കുഴപ്പമില്ല, പെട്ടെന്ന് ഞാൻ പിടിക്കാൻ പറ്റിയത് എൻ്റെ ഭാഗ്യം. അങ്ങനെ ഒരു രണ്ടുപേരും സംസാരിച്ച് ഒരു പെട്ടെന്ന് ഒരു ഇത്രയും നാളില്ലാത്ത ഒരു അറ്റാച്ച്മെൻറ്റ് ഡോക്ടർക്ക് ഇവളോടും ഇവൾക്ക് ഡോക്ടറോടും. അത് കഴിഞ്ഞ് അന്ന് രാത്രിയിൽ ഇവള് ജോലിക്ക് കഴിഞ്ഞ് പോയി. അന്ന് രാത്രിയിൽ ഒരു 10 മണിയായപ്പോൾ ഒരു മെസ്സേജ് ഇവൾക്ക് വിട്ടു, ഉറങ്ങിയോ എന്ന് ചോദിച്ചിട്ട് ഡോക്ടർ. അപ്പോൾ ഒരു അരമണിക്കൂറായിട്ട് അതിന് മറുപടി വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങി, പക്ഷേ ഭർത്താവും മകനാണ് ഉറങ്ങിയത്, ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇങ്ങോട്ടൊരു മെസ്സേജ് വിട്ടു, നമ്മളന്ന് ആ കെട്ടിപ്പിടിച്ച ആ പെട്ടെന്ന് എനിക്ക് പിടിക്കാൻ പറ്റിയൊരു സാഹചര്യം ഞാൻ നോക്കി ആലോചിച്ച് അതിൻ്റെ ലഹരിയിൽ കിടക്കണ ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാനതെ എന്തോ എനിക്കൊരു പ്രത്യേക ഒരു അനുഭൂതി അതിലുണ്ടായിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇവരാ ഒരു ബന്ധം തുടരുന്നത്. അതോട് കൂടിയിട്ട് പിന്നെ ഇവർ രണ്ടുപേരും പ്രേമായി, ഇവർ ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങി, പ്രേമിക്കാൻ തുടങ്ങി. ഇത് കഴിഞ്ഞപ്പോൾ ഈ പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാമം മാത്രമാണ്. കാമത്തിലേക്കിന് ഈ പ്രേമത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കാമം ഉണ്ട്. ചിലവർ കാമം കഴിഞ്ഞിട്ടാണ് പ്രേമിക്കുക, ചിലവരതിനെ പ്രേമിച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് കാമം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കൊരു ദിവസം ആ ഒരു ഒന്ന് ഒരു എൻജോയ് ചെയ്യാനായിട്ട് നമുക്കൊന്ന് പോകണ്ടേ. അപ്പോൾ പറഞ്ഞു, അയ്യോ അത് പകൽ നമുക്ക് പകൽ കാലത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്ന പോലെ വരുന്നു, നമ്മൾ പോകുന്നു, രാത്രി നമ്മൾ തിരിച്ചു വരുന്നു, അപ്പോൾ അത് കുഴപ്പമില്ലല്ലോ, നമുക്കൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് പോകണ്ടേ. അപ്പോൾ പറഞ്ഞു, അയ്യോ നമ്മളിവിടെ ഇവിടെയൊക്കെ ഹോട്ടലിലൊക്കെ പോയി റൂം എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ അറിയുന്നവരും പരിചയക്കാരും, അതെ ഡോക്ടറായ കാരണം എന്നെ ഇവിടെ ഉള്ളവരറിയും, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പാലക്കാട് കഴിഞ്ഞ് തമിഴ്നാട് അതിർത്തി കഴിഞ്ഞ് പോയിട്ട് നമുക്ക് ഒരു ഹോട്ടലിൽ റൂം എടുക്കാം, അത് കഴിഞ്ഞ് നമ്മുടെ അവരെ സ്ഥലം പാലക്കാടാണ്, പിന്നെ പാലക്കാട്ടേക്ക് വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അത് നല്ല കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുപ്പിക്കാൻ അവളും ബുദ്ധിമുട്ടി, ഡോക്ടറും ബുദ്ധിമുട്ടി. നാളെ കാലത്തെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഒരുപാട് ഹാപ്പിയായി. അങ്ങനെ നേരം വെളുത്ത് ഇവർ രണ്ടുപേരും കൂടി കാറിൽ യാത്രയാവണം. അങ്ങനെ തമിഴ്നാട് അതിർത്തി കഴിഞ്ഞ് വലിയൊരു ഹോട്ടലിൽ റൂമെടുത്ത് വലിയൊരു സ്കൂട്ടർ റൂം തന്നെ എടുത്തിട്ട് പുറത്ത് ചൂടും അകത്ത് തണുപ്പും. ആ തണുപ്പിൻ്റെ ഉള്ളിലേക്ക് ഇവരണ്ട് കയറണം. ആ തണുപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഈ സ്ത്രീക്കായാലും ഈ ഡോക്ടർക്കായാലും അന്ന് അവരുണ്ടാവാത്ത ഒരു അനുഭവമാണ് അന്ന് അവർ ആ ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് ഇവർക്ക് ഉണ്ടായത്. അതെന്തുണ്ടായി എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതങ്ങനെയാണ്, ആ സാഹചര്യം അങ്ങനെയാണ്. അത് അത്രയും വലിയൊരു ബന്ധപ്പെടലാണ്. ഇനിയിപ്പോൾ അവർ ഒരു 10 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 20 പ്രാവശ്യം ബന്ധപ്പെട്ടാലും ഈ ഒരു ദിവസത്തെ ഈ ഒരു സൂട്ട് റൂമിൽ വെച്ചിട്ടുള്ള ബന്ധപ്പെടലിലെ സുഖം അവരിനി ഒരു 25 പ്രാവശ്യം ബന്ധപ്പെട്ടാലും കിട്ടിയെന്ന് വരില്ല. അത് ആർക്കും അങ്ങനെയാണ്. ഇതാണ് ഇവരെ ഇവൾക്ക് ഇത്ര കല്യാണം കഴിഞ്ഞൊരു കുട്ടി ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഇവൾക്ക് ശരിക്ക് വികാരം വന്നതും ഇവരെ വികാരം ശരിക്ക് ഇവള് ഉന്നതിയിലെത്തിയതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് ബീജം പോണ പോലെ സ്ത്രീകൾക്കും ബീജം പോലുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ബീജം പോക്ക് ഇയാളുടെ ഭർത്താവായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം ബീജം പോക്ക് വരെ നടന്നിട്ടും ഇവൾക്ക് വളരെ ഹാപ്പിയായി ഇവള്. അങ്ങനെ അവരുണ്ടായി. അപ്പോൾ അതിന് ഈ ഉത്തേജനമായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരുടെ ബിഹേവിയറാണ്. അതിന് സെക്സിന് ഒരുപാട് ഗുണം കിട്ടും, അത് ഒരുപാട് സുഖം കിട്ടും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർ രണ്ടാമതും മൂന്നാമതും കഴിഞ്ഞതോട് കൂടിയിട്ട് ഫോൺ അടിക്കുന്നു. ഇവളുടെ ഫോൺ അടിക്കുമ്പോൾ ഇവൾ വിചാരിച്ചു എൻ്റെ ഭർത്താവായിരിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ നോക്കിയപ്പോൾ അത് ഭർത്താവാണ്. എന്നിരുന്നാലും ഫോൺ എടുക്കുക എന്ന് വിചാരിച്ച് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അയാൾ ചോദിക്കുക, നിനക്കൊന്ന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ, ഇന്ന് ഇത്തിരി നേരത്തെ വന്നോളോ, എനിക്ക് ആ കാശുകൊണ്ട് വേറെ അത്യാവശ്യമുണ്ട്, ഇത്രയും ആൾക്കറിയണ്ടോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം, ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് സമയമില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം കൂടാം എന്ന് പറഞ്ഞുകൊണ്ട് അവരപ്പം തന്നെ വണ്ടിയെടുത്ത് തമിഴ്നാട് അതിർത്തി കടന്ന് പാലക്കാടെത്തി. ഇപ്പോഴും അവരങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടീൻ്റെ രണ്ട് കുട്ടിയുണ്ടെന്നെങ്കിലും ഒരു ഭാര്യമാരും ഒരു 80% ഭാര്യമാരും സംതൃപ്തകളല്ല. സാഹചര്യം സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു പുരുഷനെ അവർക്ക് വിശ്വസിച്ച് കഴിഞ്ഞാൽ, ഒരു പുരുഷനെ അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എന്ത് ഇനിയിപ്പോൾ മല തന്നെ ഇടിഞ്ഞു വന്നാലും ഒരു സുനാമി വന്നു കഴിഞ്ഞാലും അവർ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കും, അത് തുടർന്നു കൊണ്ടേയിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് മസ്റ്റായിട്ട് അടിച്ചോളൂ. ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഒരു കാര്യമില്ല, ആരും ലൈക്ക് അടിക്കുന്നില്ല. Okay, bye.